തിരുവനന്തപുരത്ത് എല്ലാവരും ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കണ്ണമ്മൂല ജംഗ്ഷൻ കേട്ടോ. കണ്ണമ്മൂല ജംഗ്ഷനിൽ നിന്ന് കേവലം അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. 5 സെൻറ്റ് വരുന്ന നല്ല കിടിലം റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. അതിന് ചുറ്റുവട്ടം നോക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വീടുകളായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് രണ്ട് ആക്സസ് വരുന്നുണ്ട്. കണ്ണമ്മൂല ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് മുന്നിലേക്ക് നമുക്ക് പേട്ട പോകുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ട് ശ്രീ ചട്ടമ്പിസ്വാമി ക്ഷേത്രം, ജന്മസ്ഥാന ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാം. ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, കണ്ണമ്മൂല ജംഗ്ഷനിൽ നിന്ന് തേക്കുമൂട് പോകുന്ന വഴി കുറച്ചൊന്ന് പോകുമ്പോൾ കലാകൗമുദി റോഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടും ഇതേ റോഡിൻ്റെ തന്നെ അവിടുത്തെ എൻട്രൻസ് കാണാൻ സാധിക്കും. അതുവഴി നമ്മൾ അകത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 350 മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. രണ്ടിടത്തുനിന്നായാലും നമ്മൾ പോകുമ്പോഴത്തേക്കും കൊല്ലൂർ ഗാർഡൻസ് എന്നുള്ളൊരു ബോർഡ് നോക്കി പോയാൽ മതി. അതിനകത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്, മിസ്സാക്കല്ല. കണ്ണമ്മൂലം തേക്കമൂട് പോകുന്ന റോഡിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും കൊല്ലൂർ ഗാർഡൻസ് അതിനകത്തേക്കാണ് വരേണ്ടത് കേട്ടോ. കൊല്ലൂർ ഗാർഡൻസ് നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ദാ ഇതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലം വരുന്ന 5 സെൻറ്റിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഫുള്ളായിട്ട് വീടുകളുള്ള, ഇതിന് ചുറ്റും ഇനി വേക്കൻ പ്ലോട്ടുകളൊന്നുമില്ല, എല്ലാം തന്നെ വീടുകളാണ്. അത്രയും നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ശരിക്കും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കണ്ണമൂല തേക്കമൂട് റോഡിൽ നിന്നല്ലാണ്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് കുമാരപുരത്ത് നിന്ന് വരുമ്പോൾ കണ്ണമൂല ജംഗ്ഷൻ കഴിഞ്ഞ്, അതായത് നമ്മുടെ ചട്ടമ്പിസ്വാമികളുടെ ഒരു പ്രതിമയൊക്കെ ഇരിക്കുന്ന ജംഗ്ഷൻ ഉണ്ട്, അതും കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ആ തോടിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ റോഡ് ചെന്ന് കയറും. ഇവിടെ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ആ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ കണ്ണമ്മൂല തേക്കുമൂട് റോഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കേവലം 350 മീറ്റർ മാത്രമാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഒരു പ്രൈം ലൊക്കേഷനാണ്. മെയിനായിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കിംസ് ഹോസ്പിറ്റല്, നമുക്കതുപോലെ തൊട്ടടുത്തായിട്ട് GG hospital, cosmopolitan hospital, ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. സിറ്റിക്കകത്ത് ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കണ്ണമ്മൂല. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ല ഇത്രയും വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജും കിട്ടും നമുക്കിത്. ആ പ്രോപ്പർട്ടിക്ക് ഇത്രയും നല്ല നീറ്റായിട്ടുള്ള വലിയൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. ആ ലെഫ്റ്റ് സൈഡിലുള്ള ആ വഴി വരുന്നത് ആ വീട്ടിലേക്കുള്ള കോമൺ വഴിയാണെന്നുണ്ട്. അത് സെപ്പറേറ്റ് ഗേറ്റ് ഇട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടിരിക്കുവാണ്. അപ്പോൾ അതുണ്ടാവത്തില്ല. നമുക്കിതാ ഈ ഫ്രണ്ടേജിൽ നിന്ന് തന്നെ ഫുള്ളായിട്ട് നമുക്ക് ആക്സസ് കിട്ടും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 17 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.